വണ്ടി നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. വളരെ ചെറുത് ചെറുതായിട്ട് ഇങ്ങനെ ചുരുക്കി ചുരുക്കി നമ്മൾ പെട്ടെന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്ത് ഈ വീഡിയോ ഫുള്ള് കാണണം. ഹായ് ഫ്രണ്ട്സ്, ഗാലക്സി പ്രിയോണസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീണ്ടും നമ്മൾ ഒരു പുതിയ ഒരുപാട് സ്റ്റോക്ക് നമ്മൾ വന്നിട്ടുണ്ട്. ചെറിയ കാറുകളും SUV ടൈപ്പുകളും ഹാച്ച് ബാക്കും സെഡാനുമായിട്ട് ഒരുപാട് വണ്ടികളുണ്ട്. എല്ലാ വണ്ടി നമ്മൾ ഈ വീഡിയോ കാണിച്ചു തരാം. വളരെ ചെറുത് ചെറുതായിട്ട് ഇങ്ങനെ ചുരുക്കി ചുരുക്കി നമ്മൾ പെട്ടെന്ന് കാണിച്ചു തരാം. ഒരു 25 വണ്ടി നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഡീസൽ ഉണ്ട്, പെട്രോൾ ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ വണ്ടികളും നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള, അതായത് മൈലേജ് ഉള്ളതും മൈലേജ് കുറഞ്ഞതും ഓട്ടോമാറ്റിക്കും മറ്റു മറിച്ച് ഒരുപാട് വണ്ടികളുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്ത് ഈ വീഡിയോ ഫുള്ള് കാണണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം നമ്മൾ പരിചയപ്പെടുത്തുന്നത് 2011 സ്വിഫ്റ്റ് ഡിസയർ ആണ് വണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് മൂന്നാമത്തെ ഓണർഷിപ്പാണ്. 1,82,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിന് വേറെ മേജർ ആക്സിഡന്റ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. മെക്കാനിക്കലൊക്കെ ഫുള്ള് ഫിറ്റ് ആണ്. പിന്നെ VDI option ആയതുകൊണ്ട് തന്നെ ഫോർ ഡോർ പവറിന്റെ വരും, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, ഫോഗ് ലാമ്പ് വരുന്നുണ്ട്, AC വാസ്താകം തുടങ്ങി നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വണ്ടിയിലേക്ക് വരുന്നുണ്ട് കേട്ടോ. 2011 മോഡൽ ആയതുകൊണ്ട് തന്നെ കുറച്ച് റഫ്യൂസ് ആണ്. നമ്മളെ സീറ്റ് കവറൊക്കെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. പിന്നെ കമ്പനി ഇൻബിൽഡ് സ്റ്റീരിയോ ആണ് വരുന്നത്. പിന്നെ നമ്മൾ മുന്നേ പറഞ്ഞ പോലെ പവർ സ്റ്റിയറിംഗ്, AC തുടങ്ങി വേറെ റൂഫൊക്കെ നല്ല വൃത്തിയുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നും അത്യാവശ്യം കാണാനൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ആക്സിഡന്റ് ഒന്നും മേജർ ആക്സിഡന്റ് ഒന്നും ഈ വണ്ടി കാണുന്നില്ല. എഞ്ചിൻ റൂമൊക്കെ നോക്കിയിട്ട് ബാക്കി എല്ലാം കൊണ്ടും അപ്രോണും കാര്യങ്ങളും ക്രോസ് മെമ്പറും ഒക്കെ പക്ക പെർഫെക്റ്റ് ആണ്. വേറെ വിഷയം, അത്യാവശ്യം ബാറ്ററി അത്യാവശ്യം വാറന്റിയുള്ള ബാറ്ററി ഉണ്ട്. എനിക്ക് ചോദിക്കുന്ന വില 2,30,000 രൂപയാണ്. എന്തെങ്കിലും നമുക്ക് കഴിയുന്ന പോലെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് വണ്ടി തരുന്നതാണ്. പിന്നെ 2011 മോഡലാണ്. ഏകദേശം ഒരു 13 വർഷത്തെ പഴക്കമുണ്ട്. അതിന്റെതായ ചില ചെറിയ ചെറിയ പോരായ്മകൾ വെച്ചാൽ വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളും ഓടിക്കാനൊക്കെ പക്ക പെർഫെക്റ്റ് ആണ്. വേറെ എഞ്ചിൻ കണ്ടീഷനൊക്കെ സൂപ്പർ ആണ് കേട്ടോ. നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോകാം. അടുത്തായിട്ട് വീണ്ടും ഒരു സ്വിഫ്റ്റ്. അത് ഡിസയർ അല്ല, സാധാ സ്വിഫ്റ്റ് ആണ്. 2007 മോഡൽ സ്വിഫ്റ്റ് VDI വരുന്നത്. വെറും സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി ആയിട്ടുള്ളൂ. 1,56,000 കിലോമീറ്റർ കറക്റ്റ് കിലോമീറ്റർ ആണ്. ഈ വണ്ടിക്ക് റീപ്ലേസ്, ആക്സിഡന്റ് ഒന്നും അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പക്ക കണ്ടീഷനാണ്. നമുക്ക് ഇതിന്റെ ബോഡി ലൈനെ കണ്ടാൽ മനസ്സിലാവുന്നത് എത്രത്തോളം വൃത്തിയുണ്ട് കേട്ടോ. കാരണം ഇതിന്റെ ഇപ്പോഴത്തെ ഓണറാണ് ഈ വണ്ടി ഇത്രത്തോളം വൃത്തിയിൽ കൊണ്ടെടുക്കാനുള്ള കാരണം. ഒരു വണ്ടിയുടെ വൃത്തി മനസ്സിലാക്കാൻ ഏറ്റവും നല്ലത് അതിന്റെ ഇന്റീരിയർ നോക്കുന്നതാണ്. ആ കസ്റ്റമർ എത്രത്തോളം നല്ല നീറ്റിൽ വണ്ടി കൊണ്ടുപോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രത്യേകിച്ച് റൂഫ് നോക്കിയാൽ തന്നെ ഏകദേശം നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. വേറെ പൊതുവെ വീഡിയോയ്ക്ക് വരുന്ന പോലെ തന്നെ four door power window, central lock, stereo കാര്യങ്ങൾ, AC പാസ്റ്റൊക്കെ തുടങ്ങി സീറ്റ് കവർ എല്ലാ കാര്യങ്ങളും ഉണ്ട്. കറക്റ്റ് പേസ്റ്റ് ആണ്. ഇതാണ് മാരുതിന്റെ പേസ്റ്റ് വരെ കറക്റ്റ്. ഇങ്ങനെ ഓരോ ജംഗ്ഷനിൽ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. വേറെ അപ്രോണും കാര്യങ്ങളും ഒക്കെ നല്ല പക്ക നീറ്റാണ്. ഒറിജിനൽ കണ്ടീഷൻ, ഒറിജിനൽ പാർട്സ്, മൊത്തം ഒറിജിനൽ പാർട്സ് ആണ്. എഞ്ചിൻ റൂമൊക്കെ കമ്പനി ഷോറൂമിൽ ഇറക്കിയപ്പോൾ അതുപോലെ എങ്ങനെ അതുപോലെ തന്നെ എല്ലാ പാർട്സും ഒറിജിനൽ ആണ്. വേറെ ആക്സിഡന്റ് ആയിട്ട് വേറെ ഒരു പാച്ച് വർക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ വണ്ടിക്കില്ല കേട്ടോ. അത്ര നീറ്റ് കണ്ടീഷൻ. 2007 മോഡലാണ്.
പഴയ വണ്ടിയാണ്, റിന്യൂവൽ എടുത്തിട്ടുണ്ട്. 2027 വരെ പേപ്പർ ഉണ്ട്. ഇൻഷുറൻസ് മെയ്, അത് 2025 മെയ് വരെ ഇൻഷുറൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിതിന്റെ വില കസ്റ്റമർ ആവശ്യപ്പെടുന്നത് 1,90,000 രൂപയാണ്. എന്തെങ്കിലും വളരെ ചെറുതായിട്ട് മൈനറായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വില കുറച്ച് കൊടുക്കാം. 2022 മോഡൽ അൾട്ടോ കേട്ടൻ VXI ഓപ്ഷനിലാണ്. ഇത് സിംഗിൾ ഓണർഷിപ്പിൽ വെറും 15,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. വേറെ റീപ്ലേസ്, ആക്സിഡന്റ്, ക്ലെയിം തുടങ്ങി അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും വണ്ടിക്ക് വന്നിട്ടില്ല. ഇതിന് പുതിയ ഇൻഷുറൻസ് ഉണ്ട്. പിന്നെ 10,000 കിലോമീറ്റർ ടയറും കാര്യങ്ങളും പറയേണ്ട ആവശ്യമില്ല. നാല് ടയറും പുതുപുത്തൻ ടയറാണ്. വണ്ടിയുടെ കണ്ടീഷൻ പറയുകയാണെങ്കിൽ ഷോറൂമിൽ നിന്ന് ഒരു പുതിയ അൾട്ടോ കേട്ടൻ നിങ്ങൾ ഇറക്കി കൊണ്ടുവരുമ്പോൾ എങ്ങനെ ഉണ്ടാവും, ആ ഒരു ഫീൽ ഈ വണ്ടിക്ക് ഉണ്ട് കേട്ടോ. ഇന്റീരിയർ നമുക്കൊന്നും നോക്കാം, അങ്ങനെ പുതിയ വണ്ടിയല്ല, വേറെ ഒന്നും ഇതിന് പ്രത്യേകിച്ച് നമുക്ക് പറയാനില്ല. VX ആയതുകൊണ്ട് തന്നെ single air bag, ABS, inbuilt stereo, AC, power steering, power window ഫ്രണ്ടിൽ രണ്ട് പവർ വിൻഡോ മാത്രമേ വരുന്നുള്ളൂ. പ്രത്യേകിച്ച് നമുക്ക് ഇതിന്റെ എഞ്ചിൻ റൂമിൽ നിന്ന് കാണിക്കാൻ ഞാൻ പറഞ്ഞില്ല, പുതിയ വണ്ടിയാണ്, വേറെ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. ഒരു ബമ്പർ പോലും ഇതിന് ടച്ചപ്പോ അല്ലെങ്കിൽ മാറ്റുന്ന അവസ്ഥ ഒന്നും വന്നിട്ടില്ല. പിന്നെ വാഷ് ചെയ്യാത്ത ചെറിയൊരു പൊടിയൊക്കെ പിടിച്ചെടുക്കുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. പറയുന്നത് 4,50,000 രൂപയാണ്. ഞാൻ പറഞ്ഞ നാല് ടയർ പുതിയത്, പുതിയ ഇൻഷുറൻസ് തുടങ്ങി ഒരു പുതു പുത്തൻ വണ്ടി നാല് അൻപതിന് നമുക്ക് ഷോറൂമിൽ നിന്ന് ഇറക്കുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ VXIക്ക് 6 ലക്ഷം രൂപയുടെ അടുത്ത് വരുന്നുണ്ട് അൾട്ടോ കേട്ടൻ കേട്ടോ. അപ്പോൾ പുതിയ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ഷോറൂമിലേക്ക് വരാം. ഈ വണ്ടി അവർക്ക് ഒരു സൂട്ടബിൾ വണ്ടിയായിരിക്കും. 2017 മോഡൽ അൾട്ടോ LXI കേട്ടോ. സിംഗിൾ ഓണർഷിപ്പിൽ വെറും 72,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. ഷോറൂം സർവീസ് ഉണ്ട്. റീപ്ലേസ്, ആക്സിഡന്റ്, ക്ലെയിം തുടങ്ങി ഒരു പ്രശ്നമില്ലാത്ത നല്ല നീറ്റ് ആൻഡ് ക്ലീൻ പീസ് വണ്ടി കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ LX ആയതുകൊണ്ട് ടു ഡോർ പവർ വിൻഡോ വരും, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, ടയർ നാല് ഫുൾ ഉണ്ട്. പിന്നെ LX ആയതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇതിന് എയർ ബാഗ്, ABS തുടങ്ങിയ കാര്യങ്ങളൊന്നും വരുന്നില്ല. AC, power steering കാര്യമായിട്ട് വരിക. പിന്നെ ഇന്റീരിയറൊക്കെ ഫുള്ള് ക്ലീൻ ആട്ടോ. സീറ്റ് കവറും അതുപോലെ റൂഫൊക്കെ ഫുള്ള് പക്ക ക്ലീൻ. കാരണം ഇതിന് മുമ്പത്തെ ഞാൻ പറഞ്ഞത് ഓണർ ഓണർ എത്രത്തോളം നീറ്റിലാണ് വണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്, ആ ഒരു കണ്ടീഷനാവും വണ്ടിക്ക് ഉണ്ടാവുക. ഇത് സ്റ്റീരിയോന്റെ ഒരു മൈനസ് കാണുന്നുണ്ട്. ഇതിന്റെ മുമ്പത്തെ കസ്റ്റമർ സ്റ്റീരിയോ വെച്ചിട്ടില്ല. വേറെ പ്രശ്നങ്ങളൊന്നും വണ്ടിക്കില്ല കേട്ടോ, റീപ്ലേസ് ഒന്നുമില്ല. നമുക്ക് എഞ്ചിൻ റൂം ചെക്ക് ചെയ്യാം. നമ്മൾ നേരത്തെ നമ്മൾ കേട്ടന് പറഞ്ഞ പോലെ തന്നെ വേറെ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വേറെ പ്രശ്നമൊന്നുമില്ല. ഒക്കെ ഒറിജിനൽ മാരുതിന്റെ പാർട്സ് മാത്രം. ക്രോസ് ബമ്പറും അതുപോലെ അപ്രോണ് കാര്യങ്ങളൊക്കെ ഫുള്ള് പക്ക നീറ്റ്. ഒരു ചെറിയ ഇടി പോലും വണ്ടിമേ കാണുന്നില്ല കേട്ടോ. പക്ക കണ്ടീഷനാണ് വണ്ടി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. 2022-ത്തെ ബാറ്ററിയാണ്. ഏകദേശം 3 വർഷം വാറന്റി ഉണ്ടാവും. അപ്പോൾ ഒരു കൊല്ലം കൂടി ഇനിയും നമുക്ക് ബാറ്ററി വാറന്റി പീരീഡ് ബാക്കിയുണ്ട്. അപ്പോൾ ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 2,80,000 രൂപ കേട്ടോ. അപ്പോൾ വണ്ടി അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഇത്തിരി വില കൂടുതൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ താല്പര്യമുള്ള നമ്മളെ ഈ വണ്ടിക്ക് വേഗം വരിക. 2013 ഹൂണ്ടായുടെ i10 ഇറ എന്ന് പറയുന്ന വേരിയന്റ് കേട്ടോ. ഇത് സെക്കൻഡ് ഓണർഷിപ്പിൽ വെറും 74,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. വേറെ ഈ വണ്ടിക്ക് ടോട്ടൽ നോക്കുമ്പോൾ ഒരു ടച്ചപ്പ് പോലും ഈ വണ്ടി, ഈ ബോണറ്റ് മാത്രം ടച്ചപ്പ് കാണുന്നുണ്ട് കേട്ടോ. വേറെ ബമ്പറോ വേറെ ഒരു സൈഡ് ടച്ചപ്പ് പോലും കാണുന്നില്ല. നാല് ടയർ കുറച്ച് കുറവ് തന്നെയാണ്. അപ്പോൾ ഈ വണ്ടി ഇപ്പോൾ ഓൾറെഡി ഇൻഷുറൻസ് ഇതിന്റെ എക്സ്പയർ ആണ്. നമ്മൾ ഈ വണ്ടി എടുക്കുമ്പോൾ ഇതിനൊരു പുതിയ ഇൻഷുറൻസ് നമ്മൾ നിങ്ങൾക്ക്, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് നമ്മൾ നിങ്ങൾക്ക് എടുത്തു തരും, പ്രൊവൈഡ് ചെയ്യും.
പിന്നെ ഇതിന് ഫീച്ചേഴ്സ് എന്ന് പറയുകയാണെങ്കിൽ ഇതിന് സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്. സെൻട്രൽ ലോക്ക് എക്സ്ട്രാ ചെയ്തതാണ്, കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. പിന്നെ ടു ഡോർ ഇയർ ആയതുകൊണ്ട് ടു ഡോർ പവർ വിൻഡോ വരുന്നുള്ളൂ. ഇന്റീരിയർ ഫുൾ പക്ക നീറ്റ് സീറ്റ് കവർ വരുന്നുണ്ട്. ഒരു സ്റ്റീരിയോ വരുന്നുണ്ട്. AC, power steering, interior റൂഫൊക്കെ പക്ക നീറ്റാണ്. അപ്പോൾ ഇതിന് എഞ്ചിൻ റൂം നമ്മൾ നോക്കുകയാണെങ്കിൽ പുതിയൊരു ബാറ്ററി വരുന്നുണ്ട്. ഏകദേശം 3 വർഷം വാറന്റിയുള്ള ഒരു ബാറ്ററി നമുക്ക് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. വേറെ എഞ്ചിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിൽ വേറൊരു ഓയിൽ ലീക്കേജോ വേറെ കാര്യങ്ങളോ അപ്രോണ് വേറെ ആക്സിഡന്റ് റീപ്ലേസ് ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞു ഒരു ടച്ചപ്പ് പോലും കാര്യമായിട്ട് കയറാത്ത വണ്ടി, ഒരു ബോണറ്റ് മാത്രമേ ടച്ചപ്പ് വന്നിട്ടുള്ളൂ. ഒരു ഗ്ലാസ് റീപ്ലേസ് വന്നിട്ടുണ്ട്. ഈ ഒരു ബോണറ്റ് റീപെയിന്റും വന്നിട്ടുണ്ട്. വേറെ ഒരു ഡാമേജും ഈ വണ്ടിക്ക് വന്നിട്ടില്ല. അത്രത്തോളം ക്വാളിറ്റി വണ്ടിക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വില ചോദിച്ചിരുന്നത് 2,26,000 രൂപ നമ്മൾ ആസ്ക് ചെയ്യുന്ന വില. അപ്പോൾ നമ്മൾ ചെറിയൊരു ഓഫർ പ്രമാണിച്ച് 1,80,000 രൂപയ്ക്ക് നമ്മൾ പുതിയ ഇൻഷുറൻസ്, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് നമ്മൾ എടുത്തു കൊടുത്തിട്ട് ഈ ഒരു ഓഫർ നമ്മൾ കൊടുക്കുന്ന കേട്ടോ, 1,80,000 രൂപ. അപ്പോൾ നമ്മൾ എല്ലാവരും ചോദിക്കുന്ന ഒരു വണ്ടി ടൊയോട്ടയുടെ എത്തിയോസ് ലിവ ഡീസൽ. അപ്പോൾ 2018 മോഡല് VXD കേട്ടോ, red and black dual tone വരുന്ന നല്ല അടിപൊളി ഒരു വണ്ടി. പ്രത്യേകിച്ച് ഇതിന് പറയത്തക്ക ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പാണ്. 1,40,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പക്ക A to Z showroom service vehicle കേട്ടോ. റീപ്ലേസ്, ആക്സിഡന്റ്, ക്ലൈം കാര്യങ്ങളൊന്നുമില്ല. നാല് ടയർ അത്യാവശ്യം ഓടുള്ള ടയറുകളുണ്ട്. VXD ആയതുകൊണ്ട് തന്നെ ഒട്ടനവധി ഫീച്ചേഴ്സ് വന്ന് 2 door 2 air bag വരുന്നുണ്ട്. ABS വരും. പിന്നെ company inbuilt stereo, steering audio mounted control വരുന്നുണ്ട്. 4 door power window, mirror adjustment വരുന്നുണ്ട്. AC, power steering. പിന്നെ പറഞ്ഞു പ്രത്യേകിച്ച് ഡാമേജ് കാര്യങ്ങൾ ആക്സിഡന്റ് ഒന്നുമില്ല. പക്ഷേ എങ്കിലും നിങ്ങൾക്ക് വെറുതെ തുറന്ന് കാണിച്ചു തരാന്നുള്ളൂ. പുതിയ ബാറ്ററിയാണ്, ഏകദേശം 4 വർഷം വാറന്റിയുള്ള ബാറ്ററി ഉണ്ട്. അപ്രോണ് കാര്യങ്ങളൊക്കെ പക്കയാണ്. ഒരു സൈഡോ പാനലോ കാര്യങ്ങളൊന്നും പോയിട്ടില്ല. ഒക്കെ പക്ക നീറ്റ് കണ്ടീഷൻ കേട്ടോ. അപ്പോൾ 2018 VXD. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില 7,80,000 രൂപയാണ്. പുതിയ ഇൻഷുറൻസ് ഓൾറെഡി ഇതിന് ഇൻഷുറൻസ് എക്സ്പയർ ആണ്. ഒരു പുതിയ ഇൻഷുറൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള വിളിക്കുക, നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തായിട്ട് 2022 എസ്പ്രസോ VXI option കേട്ടോ. VXI option എന്ന് പറയുമ്പോൾ സാധാരണ VXIക്ക് ഒരു എയർ ബാഗ് ഉള്ളെങ്കിൽ VXI option ആകുമ്പോൾ രണ്ട് എയർ ബാഗ് വരും, ഡുവൽ എയർ ബാഗ് വരും കേട്ടോ. ഡീറ്റെയിൽസ് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ സിംഗിൾ ഓണർഷിപ്പിൽ വെറും 32,000 കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ആക്സിഡൻറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വണ്ടിക്കില്ല. ഏകദേശമൊക്കെ ഷോറൂം സർവീസ് ഉണ്ട്, കമ്പനി സർവീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്. സാധാരണ VXIക്ക് സ്റ്റാറിങ്ങിൽ വരുന്ന ഒരു driver side single air bag മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ നല്ലൊരു സ്റ്റീരിയോ വരുന്നുണ്ട്, AC, power steering. പിന്നെ പൊതുവെ എസ്പ്രസോക്ക് രണ്ട് പവർ വിൻഡോ വരുന്നുള്ളൂ കേട്ടോ. ബാക്കി എല്ലാം കൊണ്ടും ഒരു പുതു പുത്തൻ വണ്ടി, 2022 മോഡലാണ്, അതിൻ്റെ ഒരു ക്വാളിറ്റി വണ്ടി നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതിന് എഞ്ചിൻ റൂം നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. നമ്മൾ ആ ഷോറൂമിൽ നിന്ന് ആ വണ്ടി ഇറക്കി കൊണ്ടുവന്നപ്പോൾ എഞ്ചിൻ റൂം എങ്ങനെയുണ്ട് അതുപോലെ ഉണ്ടായി എഞ്ചിൻ റൂം കേട്ടോ. വേറെ ഒരു പ്രശ്നം ഒരു മൈനസും പറയാനില്ല. അപ്രോണ് എല്ലാം.
ഒരു കാര്യങ്ങളും ഒരു മൈനസിന് വണ്ടിക്കില്ല കേട്ടോ എഞ്ചിൻ റൂമിനെ കുറിച്ച്. അപ്പോൾ ഈ വണ്ടിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന വില 4,75,000 രൂപയാണ്. 2022 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, 32,000 കിലോമീറ്റർ കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് ഒരു സെവൻ സീറ്റർ വണ്ടി കേട്ടോ. ഏകദേശം നമുക്ക് മൈലേജിൽ ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്ന വണ്ടി സെവൻ സീറ്ററിൽ അത് ഹോണ്ട മൊബിലിയോ, ഒരു സംശയമില്ല. 2015 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന, 1,18,000 കിലോമീറ്റർ ഓടിയ വണ്ടി കേട്ടോ. റീപ്ലേസ്, ആക്സിഡന്റ്, ക്ലെയിം അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. സർവീസിന്റെ കാര്യം പറയുകയാണെങ്കിൽ 82,000 വരെ കമ്പനി സർവീസ് ഉണ്ട്. അതായത് ഇതിന്റെ ഫസ്റ്റ് ഓണർഷിപ്പ് ഉപയോഗിച്ച ആൾ ഫുള്ള് ഷോറൂം സർവീസ് ആണെങ്കിലും സെക്കൻഡ് ഓണർഷിപ്പ് ചെയ്ത ആൾ എനിക്ക് തോന്നുന്നു മിക്കവാറും മിക്കവാറും പുറത്തുനിന്നാവും മിക്കവാറും ഒരു സർവീസ് ചെയ്തിട്ടുണ്ടാവുക. വേറെ പ്രശ്നങ്ങളും നിലവിൽ ഇതിന് മെക്കാനിക്കൽ പരമായിട്ടോ ബോഡി പരമായിട്ടോ ഒന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇന്റീരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. സീറ്റ് കവർ, അതുപോലെ റൂഫ്, ഡാഷ്ബോർഡ് ഒക്കെ നല്ല വൃത്തി നീറ്റ് ഉണ്ട്. വേറെ ചളിയോ കാര്യങ്ങളോ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് സ്റ്റീരിയോ വർക്കിംഗ് അല്ല. പിന്നെ സ്റ്റിയറിംഗ്, ഇതിന്റെ ഓഡിയോ കൺട്രോൾ വരുന്നുണ്ട്. AC, power steering തുടങ്ങി ഫോർ ഡോർ പവർ വിൻഡോ, അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് ഒക്കെ വണ്ടിക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ എഞ്ചിൻ റൂം ചെക്ക് ചെയ്യാം. എഞ്ചിൻ റൂം നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഒക്കെ ഒറിജിനൽ കമ്പനി പാർട്സാണ്. അപ്രോണും വേറെ പേസ്റ്റ് പോകും അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അതായത് ഫ്രണ്ട് ഇടിക്കുക അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളില്ല കേട്ടോ. ബമ്പർ, ഫെൻഡർ ഒക്കെ ഇതിന്റെ ഒറിജിനൽ പാർട്സ് തന്നെയാണ്. ബോണറ്റ് കറക്റ്റ് പേസ്റ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒക്കെ പക്ക വൃത്തി തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊതുവേ നമുക്ക് ഈ മൊബിലിയോ അതുപോലെ ഹോണ്ടന്റെ എല്ലാ ഡീസൽ വണ്ടിക്കും ഒരു 1 ലാക്ക് അബോ, ഒരു ഒന്നേകാൽ ലക്ഷം കിലോമീറ്റർ ആകുമ്പോൾ ചെറിയ എഞ്ചിൻ ലീക്കൊക്കെ വരാറുണ്ട് പല സ്ഥലത്തുനിന്നും. പക്ഷേ ഇതിന് അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പക്ക കണ്ടീഷനിൽ വണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രൈസ് പറയുന്നത് 5,10,000 രൂപയാണ്. അത് നമ്മൾ പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് നിങ്ങൾക്ക് എടുത്ത് തന്നിട്ട് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ അടുത്തായിട്ടൊരു ഓട്ടോമാറ്റിക് ആണ്, 2015 മോഡല് മൈക്ര. ഇത് CVT gear വരെ. ഓട്ടോമാറ്റിക്കലി ഏറ്റവും നല്ല വണ്ടി. ഓട്ടോമാറ്റിക്കലി ഈ ചെറുവണ്ടികളിൽ എന്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും നല്ല വണ്ടി എന്ന് പറഞ്ഞാൽ അത് മൈക്രയാണ്. പിന്നെ നമ്മൾ ഹുണ്ടായിന്റെ ഗ്രാൻഡിന്റെ ഒക്കെ അത്യാവശ്യം നല്ല വണ്ടികളാണ്. അപ്പോൾ ഈ വണ്ടിക്ക് പ്രത്യേകിച്ച് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. മൂന്നാമത്തെ ഓണർഷിപ്പിൽ 74,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്. പക്ക ജെന്യൂൻ കാര്യങ്ങളാണ് കേട്ടോ. വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. XV ആയതുകൊണ്ട് അതിന് ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. Company inbuilt stereo, steering mount audio control വരുന്നുണ്ട്. Four door power window, central lock, power steering, power window, പിന്നെ ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. അലോയ് വീൽസ് വരുന്നുണ്ട്. ഇന്റീരിയർ പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ. വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഡ്യുവൽ എയർ ബാഗ് വരും, ABS വരും. ബാക്കി എല്ലാം കൊണ്ടും ഓക്കെ. വേറെ റീപ്ലേസ് ആക്കേണ്ടൊന്നുമില്ല വണ്ടിക്ക്. പ്രൈസ് പറയുന്നത് 4,25,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. വളരെ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ഉണ്ടാവുന്നതാണ്. അടുത്തായിട്ടൊരു വണ്ടി എന്ന് പറഞ്ഞാൽ ഡീസലിൽ ഹൈബ്രിഡ് വരുന്ന വണ്ടി കേട്ടോ. 2018 മോഡൽ എസ്ക്രോസ് സീറ്റ വരുന്നുണ്ട്. ആൽഫയുടെ തൊട്ട് താഴെ വരുന്ന സീറ്റ. അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് ഒക്കെ ഈ വണ്ടിക്ക് വരുന്നുണ്ട്. ഒരു രണ്ടോ മൂന്നോ ഫീച്ചേഴ്സ് ഡി ആർ എൽ തുടങ്ങി രണ്ടോ മൂന്നോ ഫീച്ചേഴ്സ് മാത്രമാണ് ഈ സീറ്റ എന്നുള്ള വേരിയന്റിന് കുറവായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഈ വണ്ടി സിംഗിൾ ഓണർഷിപ്പിൽ 1,20,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റീപ്ലേസ് അങ്ങനത്തെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. സീറ്റ എന്നുള്ള വേരിയന്റ് അതാണ്. അതിന് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ടഡ് ഓഡിയോ കൺട്രോൾ വരുന്നുണ്ട്, മിറർ ഫോൾഡിങ് വരുന്നുണ്ട്, ഡ്യുവൽ എയർ ബാഗ് വരും, ABS വരും തുടങ്ങി ഒട്ടനവധി ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അലോയ് വീൽ വരുന്നുണ്ട്. ഇതിന് ടയറൊക്കെ നാലും ഫുള്ള് ടയർ ഉണ്ട് കേട്ടോ. 90% ടയർ വരുന്നുണ്ട്.
നോക്കുന്നതിന് പക്ക നമ്മളെല്ലാ വണ്ടിയും പോലെ പറഞ്ഞത് പക്ക നീറ്റാണ്. കാരണം ആക്സിഡന്റ് ഇല്ലാത്ത വണ്ടിക്ക് പിന്നെ എഞ്ചിൻ റൂമിനെ കുറിച്ച് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യം, അതായത് വേറെ പാർട്സ് കാര്യമൊന്നും മാറ്റിയിട്ടില്ല. ഇനി തട്ടത്തിന് ഏതെങ്കിലും പേസ്റ്റ് ഒക്കെ പോകും, അങ്ങനത്തെ പേസ്റ്റ് പോയ കാര്യങ്ങളൊന്നും ഈ വണ്ടി കാണില്ല. ബാറ്ററി എന്തായാലും പുതിയ പുതു പുത്തൻ ബാറ്ററിയാണ്. 2-3 വർഷം എന്തായാലും വാറണ്ടി പക്ക കണ്ടീഷൻ ആവും. നിലവിൽ വണ്ടിക്ക് ഇൻഷുറൻസ് എക്സ്പയർ ആണ്. ഇപ്പോൾ നമ്മൾ വണ്ടി നിങ്ങൾ എടുക്കുന്ന സമയത്ത് പുതിയ ഇൻഷുറൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അത് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ആയിക്കാരം. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 7,75,000 രൂപയാണ്. നിങ്ങൾ വന്ന് വണ്ടി കാണാം. എന്തെങ്കിലും നമ്മളോട് കഴിയുന്ന രൂപത്തിലൊക്കെ ചെറുതായിട്ട് എന്തെങ്കിലും നമ്മൾ കുറച്ച് തരുന്നതാണ്. അടുത്ത നമ്മളൊരു സെഡാൻ വണ്ടി പരിചയപ്പെടാം. 2013 സ്വിഫ്റ്റ് ഡിസൈർ, സിംഗിൾ ഓണർഷിപ്പ് കേട്ടോ. 1,48,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വേറെ റീപ്ലേസ്, ആക്സിഡന്റ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പക്ക നീറ്റിൽ തന്നെ ഇതിന്റെ കസ്റ്റമർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ ഇന്റീരിയർ നോക്കുമ്പോൾ സീറ്റ് കവർ തുടങ്ങിയിട്ട് നമ്മളെ റൂഫ്, ഡാഷ്ബോർഡ് എല്ലാം പക്ക നീറ്റിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കമ്പനി ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്. VDI ആണ്. അതുകൊണ്ട് തന്നെ ഇതിന് എയർ ബാഗ് കാണുന്നില്ല. വേറെ പ്രശ്നമൊന്നും വണ്ടിക്ക് കാണുന്നില്ല. ടോട്ടലി നല്ല കണ്ടീഷൻ വണ്ടി. എഞ്ചിൻ റൂം നോക്കുമ്പോൾ വേറെ പ്രശ്നങ്ങളും കാര്യമൊന്നുമില്ല കേട്ടോ. അപ്രോണ്, ഫെൻഡറുകൾ, കാര്യങ്ങൾ, ക്രോസ് ബമ്പർ ഒന്നും പ്രശ്നമില്ല. ഒക്കെ പക്ക ഷോറൂം ഒറിജിനൽ പാർട്സ് മാത്രം. ഹെഡ്ലൈറ്റ് ആണെങ്കിൽ പോലും ഒക്കെ കണ്ടീഷൻ ഉണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നും വണ്ടിക്ക് കാണില്ല. ബോണറ്റിന്റെ പേസ്റ്റ് ഒക്കെ ഓക്കെ. പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ നാല് ടയർ പുതിയ ടയർ കേട്ടോ. നാല് ഫ്രഷ് ടയർ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിന് പുതിയ ഇൻഷുറൻസ് നമ്മൾ ഇത് എടുക്കുമ്പോൾ നിങ്ങൾക്ക് എടുത്തു തരും. അത് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ്. ഇതിന് വില 3,75,000 രൂപയാണ്. എന്തെങ്കിലും നമ്മൾ കൊണ്ട് കഴിയുന്ന പോലെ ചെറുതായിട്ട് നമുക്ക് നെഗോഷിയേഷൻ ഉണ്ടാവും. ഇനി നമുക്ക് 2018 മോഡൽ ക്രിസ്റ്റ G4 പരിചയപ്പെടാം കേട്ടോ. ഇത് റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. എങ്കിലും ഒരു ഒറിജിനൽ കേരള വണ്ടിനേക്കാളും ഒരു ഫീലും ഗുഡ് കണ്ടീഷൻ നിൽക്കുന്ന ഒരു വണ്ടിയാണ്. പ്രത്യേകിച്ച് റീപ്ലേസ്, ആക്സിഡന്റ് അങ്ങനത്തെ ഡാമേജുകളോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. 1,85,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിൽ വണ്ടി നിൽക്കുന്നത്. ഇപ്പോൾ ഓൾറെഡി കേരള ആയിട്ടുണ്ട്. KL 84 register ചെയ്തിട്ടുണ്ട്. ഫോറിന്റെ ഫീച്ചേഴ്സ് ഒക്കെ നമുക്ക് അറിയാവുന്ന പോലെ തന്നെ നോർമലുള്ള ഫീച്ചേഴ്സ്, ABSഉം എയർ ബാഗും ഫോർ പവർ വിൻഡോ, സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ, അലോയ് വീൽസ് ഒക്കെ വരുന്നുണ്ട്. വേറെ ഇന്റീരിയറൊക്കെ പക്ക കണ്ടീഷൻ. സെവൻ സീറ്ററാണ് വണ്ടി വരുന്നത്. എല്ലാം കൊണ്ട് ഓക്കെ ഉണ്ട്. ബാക്കി ഞാൻ എഞ്ചിൻ റൂമും കാണിച്ചു തരാം. എഞ്ചിൻ റൂം കണ്ടാൽ നമുക്ക് മനസ്സിലാകും ഏകദേശം ഒരു കേരള വണ്ടിന്റെ ഫീൽ ഉണ്ട്. കാരണം ഒരു റീവണ്ടി വരുമ്പോൾ പൊതുവെ എന്തെങ്കിലും ചെറിയ ചെറിയ ഡാമേജുകൾ വരലുണ്ട്. ഈ വണ്ടിക്ക് ഒരു പ്രശ്നമില്ല. എല്ലാ പീസും പക്ക ഒറിജിനലാണ്. ഒരു ഡാമേജും ഒരു പീസിനും വന്നിട്ടില്ല. അപ്രോണ് കാര്യങ്ങളൊക്കെ ഫുള്ള് കണ്ടീഷൻ കേട്ടോ. എഞ്ചിനൊക്കെ ഓക്കെ. വേറെ ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇൻഷുറൻസ് എക്സ്പയർ ആണ്. അപ്പോൾ നമ്മൾ വണ്ടി കസ്റ്റമർ എടുക്കുന്ന സമയത്ത് പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിന് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് 11,75,000 രൂപയാണ്. എന്തെങ്കിലും ചെറുതായിട്ട് നമുക്ക് നെഗോഷ്യബിൾ ആണ്. 2013 മോഡൽ XUVയിൽ ഫുൾ ഓപ്ഷൻ വണ്ടി, W8. അതായത് ഏകദേശം എട്ട് എയർ ബാഗ് വരുന്ന, ഒട്ടനവധി ഫീച്ചേഴ്സ് വരുന്ന ഒരു XUV ആണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ 1,02,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. Company service, fully company സർവീസിലല്ല. First owner full service ആയിരുന്നു. സെക്കൻഡ് ഓണർ ഫുള്ള് കമ്പനി അല്ല. ഏകദേശം ഒരു 70 സംതിങ് കിലോമീറ്റർ സർവീസ് ഷോറൂം ഉണ്ട്. ബാക്കി കിലോമീറ്റർ കസ്റ്റമർ വേറെ വേറെ സർവീസ് സെന്റർ ചെയ്തിട്ടുള്ളത്. റീപ്ലേസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിന്റെ ഒരു മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. വേറെ ബോണറ്റ്, ഫെൻഡറാള്, ബമ്പർ തുടങ്ങി വേറെ പ്രശ്നങ്ങൾ മൈനസ് ആയിട്ട് ഒന്നുമില്ല. ആ ഒരു ഗ്ലാസിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി എല്ലാം കൊണ്ട് വണ്ടി എല്ലാ സൈഡ് കൊണ്ടും ഇതിന്റെ ബോഡി ലൈനിങ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ടയറൊക്കെ അത്യാവശ്യം 80-80% ടയേഴ്സ് വരുന്നുണ്ട്. ഇതിന്റെ സീറ്റ് കവർ ആട്ടോ. ഇത് എക്സ്ട്രാ ഇതിന്റെ കസ്റ്റമർ ചെയ്തതാണ്. അത്യാവശ്യം നല്ല അടിപൊളി സീറ്റ് കവർ ചെയ്തിട്ടുള്ളത്. ഫീച്ചേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു 8 എയർ ബാഗ് വരുന്നുണ്ട്. വേറെ മിറർ ഫോൾഡിങ് തുടങ്ങി എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. കമ്പനി സ്റ്റീരിയോ, അതിന്റെ ഓഡിയോ കൺട്രോൾ വരുന്നുണ്ട്. പിന്നെ റൂഫ് പൊതുവെ എക്സ്യുവിന്റെ റൂഫ് പ്രത്യേക ഭംഗിയാണ് കാണാൻ. വളരെ നീറ്റാണ്. ചളിയും പൊടിയും കാര്യങ്ങളൊന്നും പിടിച്ചിട്ടില്ല. ഒരു 13-ന്റെ ഫീലൊന്നല്ല, അത്യാവശ്യം നല്ലൊരു ഗുഡ് ഫീൽ വണ്ടി കിട്ടുന്നുണ്ട്. മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉള്ള വണ്ടിക്ക് എഞ്ചിൻ റൂം ചെക്ക് ചെയ്യൽ നിർബന്ധമാണ്. കാര്യം നമ്മൾ ആക്സിഡന്റ് നമ്മൾ ചെക്ക് ചെയ്യൽ നിർബന്ധമാണ്. കാരണം മെയിൻ ഗ്ലാസ് പല കാരണങ്ങളും റീപ്ലേസ് വരാം, ആക്സിഡന്റ് റീപ്ലേസ് വരാം, തേങ്ങ തട്ടിട്ടോ അല്ലെങ്കിൽ കല്ല് തെറിച്ചിട്ടൊക്കെ റീപ്ലേസ് വരാം. അപ്പോൾ ഇതിന്റെ ബോണറ്റ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ബോണറ്റ് പേസ്റ്റ് കറക്റ്റാണ്, ബോണറ്റ് റീപ്ലേസ് ഇല്ല. അപ്രോണ്, അതുപോലെ ഫെൻഡറിന്റെ സൈഡ്, ഈ അപ്രോണും ഈ ഫെൻഡറിന്റെ സൈഡ്, അതുപോലെ ക്രോസ് നമ്പറും കാര്യങ്ങളൊന്നും ഒരു പ്രശ്നവും വണ്ടിക്ക് കാണുന്നില്ല കേട്ടോ. പിന്നെ ഇത് നമുക്കൊരു ബോണസ് കിട്ടുന്നത് ഇതിന്റെ ബാറ്ററി, പുതുപുത്തൻ ബാറ്ററി, ഏകദേശം 2 വർഷം വാറന്റിയുള്ള ഒരു ബാറ്ററിയാണ് വണ്ടി നമ്മൾ ഓൾറെഡി ഉള്ളത്. അപ്പോൾ ഈ വണ്ടി ഓൾറെഡി ഇതിന് 6,26,000 പ്രൈസ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചെറിയൊരു ഓഫറിൽ ഒരു അഞ്ചേ തൊണ്ണൂറ് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും. അതും ഫസ്റ്റ് ക്ലാസ് പുതിയ ഇൻഷുറൻസ് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, വണ്ടി കൊടുക്കാം. അപ്പോൾ നമുക്ക് അടുത്തൊരു ഡസ്റ്റർ പരിചയപ്പെടാം. ഒരുപാട് പ്രേമികളുടെ വണ്ടിയാണ് ഡസ്റ്റർ കേട്ടോ. ഒരുപാട് കസ്റ്റമർ വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ കളർ ഒരു വെറൈറ്റി കളറാണ്. ഇത് 2016 മോഡൽ, 17 ഏപ്രിലാണ് ഈ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറങ്ങുന്നത്, രജിസ്ട്രേഷൻ വരുന്നത്. അപ്പോൾ ഈ വണ്ടി നമ്മൾ പറഞ്ഞ പോലെ സെക്കൻഡ് ഓണർഷിപ്പിൽ 77,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്. വേറെ ആക്സിഡന്റോ പ്രശ്നമോ കാര്യമൊന്നുമില്ല. ചെറിയ ചെറിയ ടച്ചപ്പ്, അവിടെ ബമ്പറും ചെറിയ ചെറിയ ടച്ചപ്പ് വെച്ചാൽ വേറെ മൈനസ് ഒന്നുമില്ല. ഈ വണ്ടി RXS എന്നുള്ള വരുന്നത് എയർ ബാഗ് വരുന്നുണ്ട്, ABS വരുന്നുണ്ട്, കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്, വളരെ പവറിന്റെ വരുന്നുണ്ട്, മിറർ അഡ്ജസ്റ്റ്മെന്റ് വരുന്നുണ്ട്. റൂഫ്, സീറ്റ് അവരൊക്കെ ഭയങ്കര വൃത്തിയിലാണ് വണ്ടി നിൽക്കുന്നത്. ഇതിന്റെ എഞ്ചിൻ റൂം പക്ക കണ്ടീഷൻ ആട്ടോ. വേറെ ഒരു പ്രശ്നങ്ങളും മൈനസും ഇല്ല. ബോണറ്റ് പേസ്റ്റ് കാരണം ഒരു തെല്ല് പോലും ഓടി പോയിട്ടില്ല. ഫെൻഡറോ കാര്യങ്ങളോ അപ്രോണോ ഒക്കെ ഫുള്ള് കണ്ടീഷൻ നിൽക്കുന്നുണ്ട്. എഞ്ചിൻ ലീക്കോ വേറെ ഓവർ സൗണ്ടോ ഒന്നുമില്ല. പക്ക സ്മൂത്താ വണ്ടി കേട്ടോ. ചോദിക്കുന്ന വില 6,35,000 രൂപയാണ്. 2017 ഏപ്രിലാണ് വണ്ടി വരുന്നത്. 2016 മോഡൽ ഹോണ്ട സിറ്റി SV എന്നുള്ള വരുന്നത് കേട്ടോ. അതായത് middle option, VX, V, SV, S അങ്ങനെയാണ് വരുന്നതാണ് എന്റെ ഒരു അഭിപ്രായം. അപ്പോൾ എസ് വിയിലാണ് ഈ വണ്ടി വരുന്നത്. അപ്പോൾ ഇതിന് നാല് ടയർ പുതുപുത്തൻ ടയറുകളുണ്ട്. പിന്നെ സെക്കൻഡ് ഓണർഷിപ്പിൽ 1,06,000 കിലോമീറ്റർ വണ്ടി പോയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന്റെ സർവീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 60,000 കിലോമീറ്റർ വരെ കമ്പനി സർവീസ്. അത് 2020-ലാണ്. സെക്കൻഡ് ഓണർഷിപ്പ് നമ്മൾ നേരത്തെ കുറേ വണ്ടിക്ക് പറഞ്ഞു, സെക്കൻഡ് ഓണർമാരാണ് പൊതുവെ പുറത്തുനിന്ന് സർവീസ് ചെയ്യുന്നത്. അപ്പോൾ ഈ വണ്ടിക്കും അതുപോലെ പുറത്തുനിന്ന് സർവീസ് ചെയ്തിട്ടുള്ളത്. SV എന്നുള്ള വേരിയന്റ് ആണെങ്കിൽ പോലും ഇതിന് ഒട്ടനവധി ഫീച്ചേഴ്സ് വരുന്നുണ്ട്. Two air bag, ABS, four door power window, central lock, mirror folding വരുന്നുണ്ട്. പിന്നെ ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്. സ്റ്റിയറിങ്ങിന് ഓഡിയോ കൺട്രോൾ വരുന്നുണ്ട്. പിന്നെ കസ്റ്റമർ നല്ല അടിപൊളി ഒരു സ്റ്റീരിയോ ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്, ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ സീറ്റ് കവറൊക്കെ നല്ല വൃത്തിയുള്ള സീറ്റ് കവർ നിൽക്കുന്നുണ്ട്. റൂഫൊക്കെ നല്ല വൃത്തിയുണ്ട്. ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ പക്ക നീറ്റ് ആൻഡ് കണ്ടീഷനാണ്. വണ്ടി വളരെ വൃത്തിയുള്ള വണ്ടി വന്നിട്ടുള്ളൂ കേട്ടോ. എഞ്ചിൻ റൂം കാണിച്ചു തരാം. നമുക്ക് നോർമൽ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും കാണില്ല, ഒക്കെ ഓക്കെയാണ്. അപ്രോണും ഫെൻഡറും ഫെമ്പറൊക്കെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പ്രത്യേകിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഹോണ്ടിന്റെ ഡീസൽ വണ്ടിക്ക് വരുന്ന ലീക്കും കാര്യങ്ങളൊന്നും ഈ വണ്ടിക്കില്ല. പിന്നെ ബോണത്തിന്റെ പേസ് കറക്റ്റാണ്. പക്ഷേ ഈ ഒരു ഭാഗത്ത് മാത്രം ചെറിയൊരു വളരെ മൈനറുടെ ചെറിയൊരു നിളക്കം കാണുന്നുണ്ട്. അതായത് പേസ്റ്റ് പോവുക പേസ്റ്റ് ഇളക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. വേറെ പ്രശ്നങ്ങളൊന്നും വണ്ടിക്കില്ല. വണ്ടിക്ക് നമ്മൾ പ്രത്യേകിച്ച് പറയാൻ വന്ന ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നാല് ടയർ പുതിയതുണ്ട്. അതുപോലെ ഇൻഷുറൻസ് പക്ഷേ എക്സ്പയർ ആവാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുതിയ ഇൻഷുറൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ വണ്ടി എടുക്കുന്നവർക്ക് അതൊക്കെ ഒരു ബെനിഫിറ്റ് ആയിട്ട് കണക്കാക്കാം. അപ്പോൾ ഇത് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത് 6,35,000 രൂപയാണ്. ബ്രെസ്സ വെറും 54,000 കിലോമീറ്ററുടെ ബ്രെസ്സ നമുക്ക് വളരെ റയറായിട്ട് കിട്ടാൻ സാധ്യതയുള്ളൂ. കാരണം ബ്രെസ്സ ഒരുപാടുണ്ടെങ്കിലും ഒക്കെ kilometre 1 lakh above ആണ് ഇപ്പോൾ കിട്ടുന്നതൊക്കെ. അപ്പോൾ നമുക്കൊരു റയർ പീസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. വെറും 54 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പാണ്. കമ്പനി സർവീസ് ഉണ്ട്. റീപ്ലേസ്, ആക്സിഡൻറ്റ് അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ല. മോഡൽ വരുന്നത് 2018 മോഡലിൽ സെഡ് ഡി എന്ന് പറഞ്ഞ വേരിയന്റ് വരുന്നത് കേട്ടോ. സെഡ് ഡി ആയതുകൊണ്ട് തന്നെ ഡ്യുവൽ എയർ ബാഗ് വരും, ABS വരും, കമ്പനി ഇൻബിൽഡ് സ്റ്റീരിയോ വരും, സ്റ്റിയറിംഗ് ഓഡിയോ കൺട്രോൾ വരും, four door power window, mirror adjustment വരുന്നുണ്ട്. പിന്നെ ഇതിന് ടയർ ഒരു ആവറേജ് ടയറേ ഉള്ളൂ. 50% 50% ടയർ വരുന്നുള്ളൂ. ഇൻഷുറൻസ് എക്സ്പയർ ആണ്. അത് നമുക്ക് പുതിയ ഇൻഷുറൻസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യും. ഒരു എഞ്ചിൻ റൂം നോക്കുകയാണെങ്കിൽ അപ്രോണ്, ഫെൻഡർ, അതുപോലെ ഈ സൈഡത്തെ അപ്രോണ്, ഫെൻഡർ കാര്യങ്ങൾ നോക്കുമ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല. ബാറ്ററി നമുക്ക് അത്യാവശ്യം ഇയർ ബാക്ക് ബാക്കിയുള്ള ബാറ്ററി വരുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കാഴ്ചയിൽ നമുക്ക് മനസ്സിലാക്കിയ ഒരു കാര്യം, ഇതിന്റെ ഒരു ഹെഡ്ലൈറ്റ് റീപ്ലേസ് കാണുന്നുണ്ട്. ഈ ഒരു ഹെഡ്ലൈറ്റ് റീപ്ലേസ് ആയിട്ട് കാണുന്നുണ്ട്. വേറെ റീപ്ലേസ് ഒന്നും എഞ്ചിൻ റൂമിൽ വരുന്നില്ല. വേറെ പേസ്റ്റ് പോകാൻ കാര്യങ്ങളൊക്കെ പക്ക ക്വാളിറ്റി തന്നെയാണ്. ബോണത്തിന്റെ പേസ്റ്റ് കാര്യങ്ങളൊക്കെ ഓക്കെ കേട്ടോ. വേറെ ഫുള്ള് ക്ലിയർ ആണ്. ഇതിന് പുതു പുത്തൻ ഇൻഷുറൻസ് എടുത്തിട്ട് 8,36,000 രൂപ ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് ഒരു പോളോ കേട്ടോ. വോക്സ് വാഗന്റെ പോളോ ഏറ്റവും ഫുൾ ഓപ്ഷൻ ഹൈലൈൻ പ്ലസ് 2017 മോഡലാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ 74,000 കിലോമീറ്റർ, ഷോറൂം സർവീസിൽ, റീപ്ലേസ്, ആക്സിഡൻറ്റ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ടയറൊക്കെ അത്യാവശ്യം ഇൻഷുറൻസ് ഉണ്ട്. ബാക്കി പേപ്പർ വർക്ക് ക്ലിയർ ആണ്. ഇന്റീരിയറൊക്കെ ക്ലീൻ ആട്ടോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഹൈലൈൻ പ്ലസിന് ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. കമ്പനി സ്റ്റീരിയോ വരും, നമ്മൾ സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്, ABS, air bag. ബാക്കി സീറ്റ് കവറും റൂഫും ഡാഷ്ബോർഡൊക്കെ പക്കാ നീറ്റാണ്. വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഡാമേജോ വേറെ വൃത്തിക്കുറവോ കാര്യങ്ങളൊന്നുമില്ല. നല്ല കണ്ടീഷനിലാണ് വണ്ടി നിൽക്കുന്നത്. ഇതിന്റെ പ്രൈസ് 7,70,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്ന വില. എന്തായാലും മാക്സിമം കുറച്ച് നമുക്ക് ചെയ്തു തരാൻ കഴിയും. ഒരു ടാറ്റ ടിയാഗോ 2022 മോഡൽ കേട്ടോ. ഇത് സിംഗിൾ ഓണർഷിപ്പാണ്.
വേറെ റീപ്ലേസ്, ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല. ഫുള്ള് കമ്പനി സർവീസ്, നല്ല കണ്ടീഷനിൽ നിൽക്കുന്ന വണ്ടിയാണ്. എക്സൈറ്റ് പ്ലസ് തന്നെ ആയതുകൊണ്ട് ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അലോയ് വീൽസ് വരുന്ന നാല് ടയർ ഏകദേശം ഫുൾ ഉണ്ട്. അപ്പോൾ ഈ വണ്ടി ആകെ 15,700 കിലോമീറ്റർ വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ആ ഉള്ള കിലോമീറ്റർ മൊത്തം കമ്പനി സർവീസാണ്. എക്സെറ്റ് പ്ലസ് ആയതുകൊണ്ട് air bag, ABS, company stereo, steering mount audio control, AC, power steering, four door power window, central lock തുടങ്ങി ഒട്ടനവധി ഫീച്ചേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഡാഷ്ബോർഡ്, സീറ്റ് കവർ, റൂഫ് എല്ലാം പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇതിന് ടിയാഗോ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, വെറും 15,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഇതിന് വില വരുന്നത് ₹6,15,000. നമുക്ക് കസ്റ്റമർക്ക് നെറ്റ് പ്രൈസ് നമുക്ക് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു നമ്മൾ വിചാരിക്കുകയാണ്. അപ്പോൾ ഇനിയും നമ്മൾ ഇതുപോലത്തെ ഒരുപാട് നല്ല വണ്ടി നമ്മൾ വീണ്ടും വരുന്നതാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് വില കൂടുതലോ കുറവോ അതുപോലെ ഡാമേജുള്ള കാര്യങ്ങളോ ഈ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും പോരായ്മകൾ എന്ത് ചെയ്യുക? തീർച്ചയായും നമുക്ക് കമന്റ് രേഖപ്പെടുത്തുക. നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാൻ എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങളെ പഴയ വണ്ടി എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യം കമ്പനി ഷോറൂമിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ഒക്കെ നമ്മൾ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത്, ഫോളോ ചെയ്യണം. അപ്പോൾ ഇതുപോലത്തെ ഇനിയും ഒരുപാട് വീഡിയോ വരും. അപ്പോൾ ഓക്കെ, ബൈ, thanks.